സോ ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം ഒരു വട്ടമേശ സമ്മേളനമാണ്. കാരണം അത് എല്ലാ പ്രാവശ്യവും, അയ്യോ I am sorry, ഞാൻ welcome പറഞ്ഞില്ല മച്ചന്മാരെ. മാർമേഡ് സ്റ്റോഴ്സ് ദേവിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ ഞാൻ സ്വാഗതം പറയില്ല, കാരണം നമ്മൾ ഒരു ഫാമിലി ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാലോ ദേവു ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ഒരാളാണെന്നുള്ളത്. സോ ഇപ്പം ആ ഒരു വട്ടമേശ സമ്മേളനത്തിലെ ഒരു വഴക്ക്, ഞാൻ എനിക്ക് കൂടുതൽ ഇതിനകത്തേക്ക് ഇൻവോൾവ് ആവാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എനിക്ക് പഴയ കണക്ഷൻസ് ഒരുപാട് കിട്ടുന്നതുകൊണ്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവാൻ പറ്റുന്നത്. സോ എൻഡിൽ വന്നിട്ട് ക്യാപ്റ്റൻ വന്നിട്ട് മീറ്റിംഗ് വെക്കാറുണ്ട്, എന്താണ് കുറവ്, ഏതാണ് ചെയ്യേണ്ടത്, എന്താണ് അപ്രീഷിയേഷൻ ആണെങ്കിൽ അപ്രീഷിയേഷൻ ചെയ്ത് ശരിയല്ലെങ്കിൽ ചെയ്ത് ശരിയാ. അതിന്റെ ചില സമയത്ത് കുറെ വഴക്ക്, അതിന്റെ ചില സമയത്ത് ചില ആൾക്കാർ കരച്ചില്, പൊട്ടിച്ചിരി, കാര്യങ്ങളെല്ലാം മിക്സ് ആയിട്ടുള്ള സംഭവമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഇന്ന് പക്ഷേ എനിക്ക് ഹൈലൈറ്റ് ആയൊരു ഫീൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ വില്ലനായിട്ട് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് തുടക്കം ഭയങ്കര ഡാൻസ് ഒക്കെ കളിച്ച് വന്ന് ഭയങ്കര ഒച്ചയിൽ സംസാരിച്ച് എല്ലാത്തിനെയും ഓവർ റിയാക്ട് ചെയ്ത ആള് മറ്റേ കിറ്റും പിടിച്ച് നടക്കണ മാതിരി അതിൻ്റെ ഉള്ളിൽ ട്രോളിയും പിടിച്ച് ഇങ്ങനെ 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 നടക്കുകയാണ് രതീഷ്. എനിക്ക് മനസ്സിലാവുന്നില്ല പുള്ളി എന്താ കാണിക്കുന്നത് എന്നുള്ളത്. പുള്ളി എക്സ്ട്രീം ഓവർ റിയാക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കോൺട്രാക്ട് ഒക്കെ സൈൻ ചെയ്തിട്ടാണ് കയറുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് തോന്നുമ്പോൾ ഇറങ്ങി പോകാൻ, തോന്നുമ്പോൾ ഇറങ്ങി വരാനായിട്ട് നമ്മുടെ കുടുംബമൊക്കെ തറവാടോ വീടോ കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങൾക്ക് പോകണം, ഇത് നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറാൻ നിൽക്കില്ലായിരുന്നു. കാരണം ഇന്റർവ്യൂ ടൈമിലും അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു രതീഷ് ഓൾമോസ്റ്റ് സീസൺസ് ഒക്കെ കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണയും പഴയ സീസണിലെ ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഗബ്രിയോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ ഇതൊന്നും അറിയാതല്ല എൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നത്. പക്ഷേ പുള്ളി ഒരു കണ്ടന്റ് ഉണ്ടാക്കി. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാനടക്കം ഇവിടെ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന പുള്ളിയുടെ പെട്ടിയും തൂക്കിയുള്ള അങ്ങോട്ടുള്ള നടപ്പും കാര്യങ്ങളൊക്കെ ഭാഗമായിട്ടാണ് ഞാനിവിടെ സംസാരിക്കാൻ ഇപ്പൊ വന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഹൈലൈറ്റ് ആയ കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അർജുൻ എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. കമ്മ എന്നൊരു അക്ഷരം പുള്ളിയുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ഇത്ര നേരം. ആൻഡ് വേറൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കണ്ടസ്റ്റൻസ് ആരും മൈൻഡേ ചെയ്യുന്നില്ല. പുള്ളി പെട്ടിയും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, പുറത്തോട്ട് പോകുന്നുണ്ട്. ആരും പുറകെ പോകാനോ പാമ്പർ ചെയ്യാനോ നിൽക്കേട്ടാ ഇരിക്കേട്ടാ. That was simply super. Okay, ഇത്തവണത്തെ കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും high level attitude at the same time കോമ്പറ്റീഷനെ കോമ്പറ്റീഷനായിട്ട് എടുക്കുകയും ഇമാതിരി ഡ്രാമയും കാര്യങ്ങളും ഇവിടെ നടക്കില്ല, നടന്നാൽ ഓക്കെ പോകണമെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള വൈബിലാണ് നിൽക്കുന്നത്. അപ്പൊ ആള് പെട്ടിയെടുത്ത് പുറത്തോട്ട് പോയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവൻ അതിൻ്റെ ഉള്ള കണ്ടസ്റ്റന്റായി എനിക്കും അറിയാം ബിഗ് ബോസ് അങ്ങനെ പുറത്തോട്ട് ഇറക്കി വിടത്തൊന്നുമില്ല. പിന്നെ പുള്ളിയെ മാക്സിമം ഇട്ട് കറക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് കണ്ടന്റ് ആണല്ലോ, അതിന്റെ അകത്തുള്ള ആൾക്കും വേണ്ടത് കണ്ടന്റ് ആണല്ലോ. അപ്പൊ പുള്ളി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിന്റെ ഉദ്ദേശം എനിക്ക് പോകണം ബിഗ് ബോസ് എന്നൊക്കെ. പിന്നെ പെട്ടിയും കൊണ്ട് കുറച്ചു നേരം അങ്ങോട്ട് നടക്കുന്നു, ക്ഷീണിച്ചാൽ ഭാഗത്തോണ്ട് വെക്കുക, അല്ലെങ്കിൽ ചിലപ്പോ അലമ്പാക്കിയാൽ രതീഷ് ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, പൊച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കും. കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അതിനുള്ള കണ്ടസ്റ്റൻസ് ഓൾമോസ്റ്റ് ആൾക്കാർക്ക് അറിയാവുന്നതാണ്. അപ്പൊ രതീഷ് ആണെങ്കിലും ഇതിപ്പോ കാണിച്ചത് വെറും കോപ്രായമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. And hats off the other contestant except Arjun. കാരണം അർജുൻ ആസ് എ ക്യാപ്റ്റൻ ഒരു വാക്ക് ഇവിടെ വഴക്കുണ്ടാവുന്നതിന്റെ ഇടയിൽ അഭിപ്രായം പറയുന്നില്ല, അറ്റ്ലീസ്റ്റ് രതീഷിനോട് എന്താ കാര്യം എന്ന് ചോദിക്കുന്നില്ല. ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നോക്കണം, കണ്ടസ്റ്റൻസിന്റെ കാര്യം നോക്കണം. കണ്ടസ്റ്റൻസ് പറയുന്ന കാര്യത്തിൽ വാല്യൂ ഇല്ലെങ്കിൽ പോലും അവിടെ സംസാരിച്ച് അത് കോംപ്രമൈസ് ആക്കാന്നുള്ളത് ആസ് എ ക്യാപ്റ്റൻ ചെയ്യേണ്ടതാണ്. അപ്പൊ അർജുന്റെ ആ ഒരു ഓപ്പർച്യൂണിറ്റി ആണ് അർജുനോട് വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ബട്ട് അതർ തിങ്സ് പെട്ടികൊണ്ട് അങ്ങോട്ടുള്ള നടക്കലും കാര്യങ്ങളൊക്കെ ചുമ്മാ കോപ്രായമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇനിയും ഇതുപോലെ ചില കോപ്രായങ്ങളും നല്ല നല്ല സംഭവങ്ങളും സേഫ് ഗെയിം കളിക്കുന്ന ആരാണ്, ആരൊക്കെയാണ് പൊട്ടിത്തെറി എന്നുള്ള സംഭവങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. Good bye.